നമസ്കാരം, ഞാൻ അജിത്, എല്ലാവർക്കും സ്വാഗതം. പാകിസ്ഥാനുമായി ഒരു യുദ്ധം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം എന്ന സ്ഥിതിയിൽ നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇന്ത്യയുടെ മിലിറ്ററിയും പാകിസ്ഥാന്റെ മിലിറ്ററിയും തമ്മിലുള്ള ഒരു കമ്പാരിസൺ നോക്കുകയാണ് ഈ വീഡിയോയിൽ. ഓരോ സംവിധാനങ്ങളിലും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള താരതമ്യവും ഒപ്പം ആ ഓരോ കാര്യങ്ങളിലും ലോകത്ത് ഈ രാജ്യങ്ങളുടെ റാങ്കിങ് എവിടെ നിൽക്കുന്നു എന്നതും അറിയാൻ എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും കൗതുകം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തുടങ്ങാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റാങ്കിംഗ് പ്രകാരം ലോകത്തെ നാലാമത്തെ മിലിറ്ററി ശക്തിയാണ് ഇന്ത്യ. പാകിസ്ഥാൻ പന്ത്രണ്ടാം സ്ഥാനത്തും. ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലാവും. എന്നാൽ ചില കാര്യങ്ങളിൽ പാകിസ്ഥാൻ ഇന്ത്യയേക്കാൾ മുന്നിലുമാണ്. അപ്പോൾ ആർമി, നേവി, എയർഫോഴ്സ് എന്നിങ്ങനെ ഓരോ കാറ്റഗറിയിലെയും അതിലെ തന്നെ ഓരോ തരം എക്യുപ്മെന്റ്സിന്റെയും ഒക്കെ താരതമ്യം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ തുടർന്ന് കാണാം. മിലിറ്ററി മാൻ പവറിൽ നിന്ന് തുടങ്ങാം. ആർമിയിലും നേവിയിലും എയർഫോഴ്സിലും കൂടിയുള്ള ആകെ പട്ടാളക്കാരുടെ എണ്ണം ഇന്ത്യയിൽ പതിനാല് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് പേരുണ്ട്. പാകിസ്ഥാനിൽ ആറ് ലക്ഷത്തി അൻപത്തി നാലായിരം പേർ. ഇത് ലോകരാജ്യങ്ങളിൽ എവിടെ നിൽക്കുന്നു, എത്രാമത്തെ റാങ്കിലാണ് എന്നതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇന്ത്യ രണ്ടാം റാങ്കിലാണ്, ചൈനയ്ക്ക് പിന്നിൽ. പാകിസ്ഥാൻ ഏഴാം സ്ഥാനത്താണ്. Paramilitary man power C R P F, B S F, I T B P, Assam Rifles, C I S F തുടങ്ങിയ ഫോഴ്സസിനെയാണ് പാരാമിലിറ്ററി എന്ന് പറയുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം പേരാണ് ഇന്ത്യയിൽ പാരാമിലിറ്ററിയിലുള്ളത്. ഇതിലും ലോകത്തെ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. ഒന്നാം സ്ഥാനത്ത് ചൈനയല്ല, ബംഗ്ലാദേശാണ് എന്ന സർപ്രൈസ് ഉണ്ട്. പാകിസ്ഥാൻ ആറ് ലക്ഷം പേരുമായി ആറാം സ്ഥാനത്താണ്. ഇനി മിലിറ്ററി എക്യുപ്മെന്റ്സിലേക്ക് കടക്കാം. ബാറ്റിൽ ടാങ്ക്സ് കരയുദ്ധത്തിൽ ഏറ്റവും പ്രധാന റോൾ വഹിക്കുന്ന സംഗതി. നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് മെയിൻ ബാറ്റിൽ ടാങ്കുകളാണ് ഇന്ത്യക്കുള്ളത്. പാകിസ്ഥാന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ്. ഇന്ത്യ അഞ്ചാം സ്ഥാനത്തും പാകിസ്ഥാൻ ഏഴാം സ്ഥാനത്തുമാണ് ഇതിൽ. ആമേഡ് വെഹിക്കിൾസ്, കവചിത വാഹനങ്ങൾ എന്ന് നമ്മൾ പറയുന്ന ചെറിയ ബോംബ് പൊട്ടിത്തെറിയും മൈൻ പൊട്ടിത്തെറിയും വെടിവെപ്പും ഒക്കെ ഒരു പരിധിവരെ താങ്ങുന്ന ബുള്ളറ്റ് റെസിസ്റ്റന്റ് വാഹനങ്ങൾ, പട്ടാളക്കാർക്ക് യാത്ര ചെയ്യാനും സാധനങ്ങൾ എത്തിക്കാനുള്ളത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് ആമേഡ് വെഹിക്കിൾസ് ആണ് ഇന്ത്യയുടെ കയ്യിലുള്ളത്. പാകിസ്ഥാന്റെ കയ്യിൽ വെറും പതിനേഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് ഇത്തരം വാഹനങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ മുപ്പതാം റാങ്കിലാണ്. ഇന്ത്യ യു എസിന് പിന്നിൽ രണ്ടാം സ്ഥാനത്തും. സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറി വെഹിക്കിൾസ് അഥവാ self propelled gun S P G വലിയ തോക്കുകൾ തന്നെയാണ്. വാഹനത്തിൽ ഘടിപ്പിച്ച ഗൺ എന്നതാണ് പ്രത്യേകത. ടാങ്കുകൾ പോലെ തോന്നിക്കും, എങ്കിലും ടാങ്കല്ല. ട്രാക്കിലും റബ്ബർ വീലുകളിലും വരും. ഇന്ത്യക്കിത് വെറും നൂറെണ്ണം മാത്രമാണുള്ളത്. പക്ഷെ പാകിസ്ഥാന് അറുന്നൂറ്റി അറുപത്തിരണ്ട് എണ്ണമുണ്ട്. പാകിസ്ഥാൻ ലോക റാങ്കിങ്ങിൽ ഒമ്പതാം സ്ഥാനത്തും ഇന്ത്യ മുപ്പത്തിരണ്ടാം സ്ഥാനത്തുമാണ് എസ് പി ജികളുടെ കാര്യത്തിൽ. എന്തുകൊണ്ടാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ ഇതുവരെ ആവശ്യത്തിന് ശ്രദ്ധ കൊടുക്കാത്തത് എന്നറിയില്ല. ടോഡ് ആർട്ടിലറി ഗൺസ്, വാഹനത്തിന് പിന്നിൽ വലിച്ചുകൊണ്ടുപോകുന്ന ആർട്ടിലറി, പഴയ പീരങ്കിയുടെ പുതിയ രൂപം. ഇത് ഇന്ത്യയുടെ കയ്യിൽ മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചെണ്ണം ഉണ്ട്. പാകിസ്ഥാന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. ഇന്ത്യയും പാകിസ്ഥാനും മൂന്നും നാലും സ്ഥാനത്താണ്. റഷ്യയ്ക്കും സൗത്ത് കൊറിയയ്ക്കും പിന്നിൽ. Multiple launch rocket projectors, guided missile launcher അല്ല, നിയന്ത്രണമില്ലാത്ത ചെറിയ റോക്കറ്റ് ബോംബുകൾ പലത് ഒരേ സമയം ഫയർ ചെയ്യാൻ കഴിയുന്ന റോക്കറ്റ് ലോഞ്ചർ. ഇതും പാകിസ്ഥാന്റെ കയ്യിലാണ് കൂടുതലുള്ളത്, അറുന്നൂറെണ്ണം. ഇന്ത്യയിൽ ഇരുന്നൂറ്റി അറുപത്തിനാല്. ഗ്ലോബൽ റാങ്കിങ്ങിൽ പാകിസ്ഥാൻ ആറാം സ്ഥാനത്തും ഇന്ത്യ പതിനെട്ടാം സ്ഥാനത്തുമാണ്.
മിസൈലുകളുടെ എണ്ണം സംബന്ധിച്ച കൃത്യമായ ഡേറ്റ ഒന്നും ഞാൻ സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടതാണെങ്കിലും അത് ഒഴിവാക്കുകയാണ്. ഇനി എയർ പവറിലേക്ക്. ടോട്ടൽ മിലിറ്ററി എയർക്രാഫ്റ്റ്സ്, എയർഫോഴ്സിന്റെയും നേവിയുടെയും ആർമിയുടെയും കൂടി ചേർന്ന എല്ലാ തരം വിമാനങ്ങളും ചേർന്ന കണക്ക്. ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്, പാകിസ്ഥാന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. മിലിറ്ററി പ്ലെയിനുകളുടെ എണ്ണത്തിൽ ഇന്ത്യ നാലാം റാങ്കിലും പാകിസ്ഥാൻ ഏഴാം റാങ്കിലുമാണ്. ഇനി ഓരോ കാറ്റഗറിയായി. ഫൈറ്റർ എയർക്രാഫ്റ്റ്സ്, ഇന്ത്യയുടെ കയ്യിൽ അഞ്ഞൂറ്റി പതിമൂന്ന് ഫൈറ്റർ ജെറ്റുകളും പാകിസ്ഥാന്റെ കയ്യിൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട് എണ്ണവുമാണ് ഉള്ളത്. ഇന്ത്യ നാലാം റാങ്കിലും പാകിസ്ഥാൻ ആറാം റാങ്കിലുമാണ്. മിലിറ്ററി ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ്സ് ഇരുന്നൂറ്റി എഴുപത് എണ്ണമാണ് ഇന്ത്യയിൽ, പാകിസ്ഥാനിൽ അറുപത്തിനാല്. ഇന്ത്യ നാലാം സ്ഥാനത്തുണ്ട്, പതിനൊന്നാം സ്ഥാനത്താണ് പാകിസ്ഥാൻ. സ്പെഷ്യൽ മിഷൻ എയർക്രാഫ്റ്റ്സ്, യുദ്ധമേഖലയിൽ ഉപയോഗിക്കുന്ന റഡാർ എയർക്രാഫ്റ്റുകളും പുതിയ തരം ഇലക്ട്രോണിക് യുദ്ധത്തിന് ഉപയോഗിക്കുന്ന പ്ലെയിനുകൾ. ഉദാഹരണത്തിന് കമ്മ്യൂണിക്കേഷൻ സിഗ്നലുകൾ ജാം ചെയ്യുക, സിഗ്നലുകളെ രൂപം മാറ്റി ശത്രുവിനെ തെറ്റിദ്ധരിപ്പിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ട്രിക്കിംഗ് എയർക്രാഫ്റ്റ്സ്. ഇത് എഴുപത്തിനാലെണ്ണം ഇന്ത്യക്കുണ്ട്, പാകിസ്ഥാനിലുള്ളത് ഇരുപത്തിയേഴ്. നമ്മൾ ലോക റാങ്കിങ്ങിൽ അഞ്ചാമതും അവർ പന്ത്രണ്ടാമതുമാണ്. ടാങ്കർ എയർക്രാഫ്റ്റ്സ്, മിലിറ്ററി പ്ലെയിനുകൾക്ക് ആകാശത്ത് വെച്ച് തന്നെ ഫ്യൂൽ നിറയ്ക്കാനുള്ള ഫ്യൂൽ ടാങ്കർ പ്ലെയിനുകൾ. ഇന്ത്യക്ക് ആറും പാകിസ്ഥാന് നാലുമാണുള്ളത്. ഇക്കാര്യത്തിൽ രണ്ട് രാജ്യങ്ങളും ലോകത്ത് വളരെ പിന്നിലാണ്, പതിനാലും പത്തൊമ്പതും സ്ഥാനങ്ങളിൽ. ആകെ മിലിറ്ററി ഹെലികോപ്റ്ററുകൾ ഇന്ത്യക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതും പാകിസ്ഥാന് മുന്നൂറ്റി എഴുപത്തി മൂന്നുമാണുള്ളത്. ഇന്ത്യ ഇതിൽ നാലാമതും പാകിസ്ഥാൻ പത്താമതുമാണ്. അതിൽ അറ്റാക്ക് ഹെലികോപ്റ്ററുകളുടെ എണ്ണം ഇന്ത്യയുടേത് എൺപതും പാകിസ്ഥാൻ്റേത് അമ്പത്തിയേഴും, ഒമ്പതും പന്ത്രണ്ടും സ്ഥാനങ്ങളിൽ. ആകെ നേവി ഷിപ്പുകൾ ഇന്ത്യയുടെ കയ്യിലുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എണ്ണം, പാകിസ്ഥാനത് നൂറ്റി ഇരുപത്തൊന്നേ ഉള്ളൂ. ഇന്ത്യ ആറാം സ്ഥാനത്തുണ്ട്, പാകിസ്ഥാൻ ലോകത്ത് ഇരുപത്തിയേഴാം സ്ഥാനത്താണ്. എയർക്രാഫ്റ്റ് കാരിയർ, സഞ്ചരിക്കുന്ന എയർബേസ് എന്നാണ് പറയുക. ഇന്ത്യക്കിത് രണ്ടെണ്ണമാണുള്ളത്. പക്ഷേ പതിനൊന്നും മൂന്നും ഉള്ള യു എസിനും ചൈനയ്ക്കും പിന്നിൽ ലോകത്ത് മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. പാകിസ്ഥാനിലിത് ഒരെണ്ണം പോലുമില്ല. ഡിസ്ട്രോയർ ഷിപ്സ്, വളരെ വേഗത്തിൽ കുതിക്കാനും തിരിക്കാനും കഴിവുള്ള വളരെ വലിയ ഫൈറ്റിംഗ് പവറുള്ള വാർഷിപ്പ്. നോർമലി എയർക്രാഫ്റ്റ് കാരിയർ പോലുള്ള വലിയ വാർഷിപ്പുകൾക്ക് അകമ്പടി പോകുന്ന ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇത് ഒന്നുപോലുമില്ല. ഇന്ത്യക്ക് പതിമൂന്നെണ്ണം ഉണ്ട്, നാലാം സ്ഥാനത്താണ്. ഫ്രിഗേറ്റ് ഷിപ്സ്, വാർഷിപ്പുകൾ. ആകാശത്തും കരയിലും കടലിന്റെ ഉപരിതലത്തിലും കടലിനടിയിലുമുള്ള ഏതുതരം ടാർഗറ്റിനെയും തിരിച്ചറിയാനും നശിപ്പിക്കാനുമുള്ള എക്യുപ്മെന്റ്സ് ഉള്ള കപ്പൽ. സബ്മറൈൻസിനെ കണ്ടെത്താനും നശിപ്പിക്കാനുമുള്ള കഴിവുണ്ട്. ഇന്ത്യക്ക് ഇത് പതിനാലും പാകിസ്ഥാന് ഒമ്പതും. ഇന്ത്യ അഞ്ചാം സ്ഥാനത്തും പാകിസ്ഥാൻ പതിനഞ്ചാം സ്ഥാനത്തും. കോർവെറ്റ് ഷിപ്സ്, ചെറിയ വാർഷിപ്പുകൾ. പതിനെട്ടെണ്ണം ഇന്ത്യയുടെ കയ്യിലും ഒൻപതെണ്ണം പാകിസ്ഥാനും, അഞ്ചും എട്ടും റാങ്കുകളിൽ. സബ്മറൈൻസ്, മുങ്ങിക്കപ്പലുകൾ. ഇന്ത്യയിലിത് പതിനെട്ടെണ്ണം ഉണ്ട്, പാകിസ്ഥാന്റെ കയ്യിൽ എട്ടെണ്ണം. പക്ഷേ ഈയിടെ കണ്ട ഒരു ന്യൂസിൽ ഇതിൽ രണ്ടെണ്ണം മാത്രമേ യൂസ് ചെയ്യാൻ കഴിയുന്ന പരുവത്തിൽ വെള്ളത്തിലുള്ളൂ, ബാക്കി ആറും മെയിൻ്റനൻസിനായിട്ട് ഒതുക്കിയിരിക്കുകയാണ് എന്ന് പറയുന്നു. ഏഴും പതിനാറും സ്ഥാനങ്ങളിലാണ് രണ്ട് രാജ്യങ്ങളും. ഓഫ് ഷോർ പെട്രോൾ ബോട്ടുകൾ. ഇന്ത്യക്കിത് നൂറ്റി മുപ്പത്തിയഞ്ച് എണ്ണവും പാകിസ്ഥാന് അറുപത്തി ഒമ്പത് എണ്ണവും. ഇന്ത്യയെ അപേക്ഷിച്ച് ചെറിയ തീരം മാത്രമുള്ള പാകിസ്ഥാന് ഇത് തന്നെ ധാരാളമാണ്. എട്ടും പതിനേഴും സ്ഥാനങ്ങളിൽ.
മൈൻ ഡിസ്ട്രോയർ ഷിപ്സ്, കടലിലും മൈനുകൾ സ്ഥാപിക്കും കപ്പലുകളെ തകർക്കാനായിട്ട്. അത്തരത്തിലുള്ള മൈനുകളെ കണ്ടെത്തി നശിപ്പിക്കാനുള്ള കപ്പലുകളാണ്. ഇന്ത്യക്കിത് ഒന്നുപോലും ഇല്ല എന്നാണ് കാണുന്നത്. പാകിസ്ഥാന് മൂന്നെണ്ണമുണ്ട്. മൈനിനെ നേരിടാൻ ഇന്ത്യ മറ്റേതെങ്കിലും വഴി കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ആറ്റം ബോംബുകൾ ഒരിക്കലും ഉപയോഗിക്കേണ്ടി വരരുത് എന്ന് കരുതി നിർമ്മിച്ചിരിക്കുന്ന സാധനങ്ങളാണ്. പക്ഷേ രാജ്യസുരക്ഷയ്ക്ക് വളരെ പ്രധാനമായ സംഗതി. കിട്ടുന്ന അറിവ് വെച്ച് ഇന്ത്യയുടെ കയ്യിൽ നൂറ്റി എഴുപത്തിരണ്ടെണ്ണം ഉണ്ട്. പാകിസ്ഥാന്റെ കയ്യിലും നൂറ്റി എഴുപത് എന്നൊരു കണക്കാണ് കണ്ടത്. പക്ഷേ ഈയിടെ അവരുടെ ഒരു മിനിസ്റ്റർ പറഞ്ഞത് നൂറ്റി മുപ്പതോ നൂറ്റി അറുപതോ ആണവായുധങ്ങൾ ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ് അവർ വച്ചിരിക്കുന്നത് എന്നാണ്. എന്തായാലും ഏതാണ്ട് ഒരേ എണ്ണത്തിലുള്ള ആണവായുധങ്ങൾ ഉണ്ടാവാം. ആകെ ഒൻപത് ആണവ രാജ്യങ്ങളുടെ കണക്കിൽ ആറും ഏഴും സ്ഥാനങ്ങളിലാണ് ഇന്ത്യയും പാകിസ്ഥാനും. Missile and aircraft defence system, മിസൈലുകളെയും fighter പ്ലെയിനുകളെയും ആകാശത്ത് വെച്ച് തന്നെ തകർക്കാനുള്ള ഇന്റർസെപ്റ്റർ മിസൈൽ സിസ്റ്റം. ഇന്ത്യക്കും പാകിസ്ഥാനും ആറ് വീതം ടൈപ്പിലുള്ള മിസൈൽ ഡിഫൻസ് സിസ്റ്റം ഉണ്ട്. അതിൽ ഇന്ത്യയിലുള്ള റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് ആണ് ഏറ്റവും എഫക്റ്റീവ്. ശത്രുവിമാനങ്ങളെയും ശബ്ദത്തിന്റെ പതിനാല് ഇരട്ടി വരെ സ്പീഡിൽ വരുന്ന മിസൈലുകളെയും നാനൂറ് കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് തന്നെ കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുന്നത്. പിന്നെ നൂറ് കിലോമീറ്റർ റേഞ്ച് മുതൽ താഴേക്കുള്ളതാണ് ബാക്കിയുള്ളത്. പാകിസ്ഥാന്റെ കയ്യിലുള്ള ഏറ്റവും ബെസ്റ്റ് സിസ്റ്റം ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ചുള്ളതാണ് ചൈന നൽകിയത്. അതും മാക് പതിനാല് സ്പീഡ് കപ്പാസിറ്റി ഉള്ളത് തന്നെയാണ്. ഡിഫൻസ് ബഡ്ജറ്റ്, പൈസ വളരെ പ്രധാനമാണല്ലോ, ഉള്ള ആയുധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനും പുതിയവ വാങ്ങാനും ഒക്കെ. ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡിഫൻസ് ബഡ്ജറ്റ് ആറ് ലക്ഷത്തി എൺപത്തി ഒന്നായിരം കോടി രൂപയുടേതാണ്. പാകിസ്ഥാൻ്റേത് വെറും അറുപത്തയ്യായിരം കോടിയുടെയും. രണ്ട് രാജ്യങ്ങളുടെയും സാമ്പത്തിക സ്ഥിതി ഇതിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഇന്ത്യ ലോകത്ത് നാലാം സ്ഥാനത്താണ്, പാകിസ്ഥാൻ മുപ്പത്തിയെട്ടാം സ്ഥാനത്തും. എത്ര നല്ല എക്യുപ്മെന്റ്സ് ഉണ്ടായാലും അത് സ്കില്ലോടുകൂടി ഉപയോഗിക്കുന്നിടത്താണ് വിജയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെയുള്ള ഇന്ത്യ പാക് യുദ്ധങ്ങളിൽ ഇന്ത്യയേക്കാൾ മികച്ച ആയുധങ്ങളുള്ള രാജ്യം പാകിസ്ഥാനായിരുന്നു. പക്ഷേ വിജയം എന്നും ഇന്ത്യയുടെ കൂടെ ആയതിന് കാരണം കൂടുതൽ പ്രൊഫഷണൽ രീതി നമ്മുടേതായിരുന്നു എന്നതുകൊണ്ടാണ്. പക്ഷേ ഇനി യുദ്ധം ഒരിക്കലും ഒരു രാജ്യത്തിനും നല്ലതിനല്ല. യുദ്ധവിജയം ഏത് രാജ്യത്തിനുണ്ടായാലും രണ്ടും തകർന്നടിയും. ഈ ഡാറ്റയൊക്കെ എവിടുന്ന് കിട്ടി, ഇതൊക്കെ വിശ്വസനീയമാണോ എന്ന ചോദ്യം പലരുടെയും മനസ്സിലുണ്ടാവും. ലോകത്തെ പ്രധാനപ്പെട്ട നൂറ്റി നാൽപ്പത്തഞ്ച് രാജ്യങ്ങളുടെ മിലിറ്ററിയും നാച്ചുറൽ റിസോഴ്സസും സാമ്പത്തികവും മറ്റു ചില കാര്യങ്ങളുമൊക്കെ ട്രാക്ക് ചെയ്ത് പഠിച്ച് രണ്ടായിരത്തി അഞ്ച് മുതൽ ഓരോ വർഷവും രാജ്യങ്ങളുടെ മിലിറ്ററി പവർ റാങ്ക് ചെയ്യുന്ന ഗ്ലോബൽ ഫയർ പവർ എന്നൊരു വെബ്സൈറ്റിലെ ഡാറ്റ അടിസ്ഥാനമാക്കിയാണ് ഈ വീഡിയോ ചെയ്തത്. വിശ്വസനീയമായ വെബ്സൈറ്റാണ്. ഈ ജി എഫ് പിയുടെ റാങ്കിങ്ങിലാണ് മിലിറ്ററി പവറിൽ ഇന്ത്യ ലോകത്ത് നാലാമത് വരുന്നത്. ഇൻട്രസ്റ്റിംഗ് കാര്യം, ഇരുപത് വർഷം മുമ്പ് രണ്ടായിരത്തി അഞ്ചിൽ ഇവരുടെ റേറ്റിംഗ് തുടങ്ങുമ്പോൾ പാകിസ്ഥാൻ നാലാം സ്ഥാനത്തും ഇന്ത്യ അഞ്ചാം സ്ഥാനത്തുമായിരുന്നു. അവിടുന്ന് പാകിസ്ഥാന്റെ സ്ഥാനം വളരെ താഴേക്ക് പോയിരുന്നു ഇടയ്ക്കൊക്കെ. പക്ഷേ രണ്ടായിരത്തി ആറ് മുതൽ ഇന്ത്യ സ്ഥിരമായിട്ട് നാലാം സ്ഥാനത്താണ്. ഈ വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching.